അങ്ങനെയെല്ലാം ഞങ്ങളെ കയറ്റും. അതുപോലെ തന്നെ നല്ല പിന്നെ വേറെ ഗെയിംസിന് ഓ കബഡിക്ക് ഞങ്ങൾ ഞങ്ങളെ പേര് അവിടെ അറിയുന്ന കബഡി ടീമാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പൊക്കവും നല്ല പൊക്കം ഉള്ളതുകൊണ്ട് അവർ കബഡി ടീമിൽ എടുത്തിരിക്കും ടീച്ചർ. അപ്പോൾ അതിലാണ് ഞങ്ങൾ കബഡി ടീമിലാണ് ഞങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പോൾ അതൊരു രസമാണ്, കബഡി കളിക്കാനും അതിന് പോകാനും ഇതിന് പോകാനും ഒക്കെ അങ്ങനെയുണ്ട്. പിന്നെ പത്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നേഴ്സറി ടീച്ചർ കോഴ്സിന് ഞാൻ ചേർന്നു കേട്ടോ. അവിടെ ഞാൻ പിന്നെ എട്ടാം മൈൽ കുമളിയിൽ നിന്ന് അങ്ങനെ, എൻ്റെ വീട് കുമളിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എട്ടാം മൈലിൽ പോകണം. അവിടെ അതും നല്ല അടിപൊളിയായിരുന്നു. അവിടെ വനിതാ വനിതകൾക്ക് മാത്രമുള്ളായിരുന്നു, സ്ത്രീകൾ മാത്രമുള്ളായിരുന്നു, നേഴ്സറി ടീച്ചറാണ്. അപ്പോൾ ആ കോഴ്സ് നല്ല രസമായിരുന്നു കേട്ടോ. അതിൽ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ടൂറ് പോകാനൊക്കെ ആദ്യമായിട്ട് ടൂറ് പോകുന്നത് നേഴ്സറി ടീച്ചർ കോഴ്സിന് പഠിക്കാൻ പോകുമ്പോഴാണ് ടൂറ് വിടുന്നത്. വീട്ടിലൊന്നും അങ്ങനെയൊന്നും വിടത്തൊന്നുമില്ല. പിന്നെ പേടിയാണ് എല്ലാത്തിനും, അങ്ങനെയൊന്നും പോകരുത്, അങ്ങനെയാണ് അത്.